Pathanamthitta യിൽ ഇന്ന് രാവിലെ നാല് മുപ്പതോടെ സംഭവിച്ചത് അതിദാരുണമായ മരണം തന്നെയായിരുന്നു. നാലു പേരാണ് മരിച്ചത്. Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ നാലു പേർക്കായിരുന്നു ദാരുണാന്ത്യം സംഭവിച്ചത്. മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, അനു, നിഖിൽ, ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. അനുവിന്റെ പിതാവാണ് ബിജു പി ജോർജ്. അനുവിന്റെ ഭർത്താവാണ് നിഖിൽ. നിഖിലിന്റെ അച്ഛനാണ് മത്തായി ഈപ്പൻ. ഇതിൽ അനുവും നിഖിലും മലേഷ്യയിൽ നിന്ന് മടങ്ങിയതാണ്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഹണിമൂണിനായിട്ടാണ് മലേഷ്യയിലേക്ക് പോയത്. തിരികെ വിളിച്ചുകൊണ്ടുവരാൻ പോയതായിരുന്നു ബിജുവും മത്തായിയും. ഇതിനിടയ്ക്കാണ് അപകടം സംഭവിച്ചത്. അതേസമയം കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് പറയുന്നുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മലേഷ്യയിൽ നിന്നെത്തിയ അനുവും നിഖിലുമായി വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അതിദാരുണമായ അപകടം ഉണ്ടായത്. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആന്ധ്രാപ്രദേശിൽ നിന്നെത്തിയ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. അതായത് ഭാര്യയും ഭർത്താവും അവരുടെ അച്ഛന്മാരുമാണ് അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. അപകടത്തെ തുടർന്ന് കാറിൽ കുടുങ്ങിയവരെ വാഹനം വെട്ടിപ്പൊളിച്ച് പുറത്ത് എടുക്കുകയായിരുന്നു. കാർ ബസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. അപകടമുണ്ടായി നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ അനുവിന് ജീവനുണ്ടായിരുന്നു. ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയ ശേഷമാണ് അനു മരിച്ചത്. ബാക്കിയുള്ളവർ കാറിൽ കുടുങ്ങി. പോലീസും ഫയർഫോഴ്സും എത്തി വെട്ടിപ്പൊളിച്ചാണ് നാലുപേരെയും പുറത്തെടുത്തത്.